20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കവയിത്രി അംബികയുടെ കവിതാ സമാഹാരം അകം പ്രകാശനം ചെയ്തു. കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാൻ ജേതാവ് കെ.ജി. പൗലോസ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കവയിത്രി അംബികയുടെ കവിതാ സമാഹാരം അകം പ്രകാശനം ചെയ്തു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാൻ കെ.ജി. പൗലോസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രദീപ് പൈമ പുസ്തകം ഏറ്റുവാങ്ങി.
ഈ കവിത എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കവിയും വായനക്കാരനും തമ്മിലുള്ള it's A contract, അവർ തമ്മിലുള്ളൊരു എഗ്രിമെൻ്റാണ്, അവർ തമ്മിലൊരു ഉടമ്പടിയാണ്. അപ്പം ഇങ്ങനെ ഒരു ഉടമ്പടി വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെല്ലാം മനുഷ്യർ എന്ന നിലയിൽ മാംസ ശരീരം, അതാണ് നമ്മളെ മനുഷ്യനെന്ന് വിചാരിക്കുക. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ് പറയുക. പക്ഷേ ഈ മാംസശരീരം എന്ന് പറയുന്നത് മറ്റൊരു ശരീരത്തിൻ്റെ സംഭരണി മാത്രമാണ്, മറ്റൊരു സംഭവത്തിനെ ഇങ്ങനെ പിടിക്കാനുള്ളതാണ്. അത് നമ്മുടെ വികാരങ്ങളാണ്, അത് വൈകാരികമാണ്. ഈ വൈകാരികമായ ഒന്നിനെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ഈ മാംസ ശരീരത്തിൻ്റെ ചുമതല, ലക്ഷ്യം.
എഴുത്തുകാരിയും പ്രഭാഷകയുമായ സിന്ധു ഉല്ലാസ് പുസ്തകം പരിചയപ്പെടുത്തി. കവിയും ചിത്രകാരിയുമായ കുഞ്ഞുമോൾ സി.എൻ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ acting secretary K Mohanan, Muvattupuzha film society president you are Babu, കവിയും ഗാനരചയിതാവും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജയകുമാർ ചെങ്ങമനാട്, ജില്ലാ കമ്മിറ്റി അംഗം കുമാർ കെ മുടവൂർ, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇടുക്കി ജില്ലാ ഓഫീസർ സജീവ് കുമാർ വി, അംബിക, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ ട്രഷറർ എൻ.വി. പീറ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.